വൻകിട സ്ഥാപനങ്ങൾക്ക് അനുകൂലമായി കരാറുകൾ നൽകുക, ചെറിയ തുകയ്ക്ക് ഭൂമി കൈമാറുക എന്നിങ്ങനെ സർക്കാരുകൾ കുത്തക മുതലാളിമാർക്ക് പലതരം ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുത്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. ഇന്ത്യയുടെ കാര്യമാണെങ്കിൽ അദാനിയും അംബാനിയും ഒക്കെയായിരുന്നു പലപ്പോഴും ആ മുതലാളിമാർ. ഇപ്പോഴിതാ രാജസ്ഥാൻ സർക്കാരിൽ നിന്ന് കോടികൾ തട്ടിയ ഒരു റിപ്പോർട്ട് കൂടി പുറത്തു വന്നിരിക്കുന്നു. വണ്ടിക്കൂലി ഇനത്തിൽ തട്ടിയത് ഒന്നും രണ്ടുമല്ല, ആയിരത്തി നാനൂറ് കോടി രൂപയാണ്. അദാനി ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലുള്ള ഒരു കൽക്കരി ഖനന സ്ഥാപനമാണ് ഇത്ര വലിയൊരു തുക വണ്ടിക്കൂലി എന്ന പേരിൽ ഈടാക്കിയത്. ജയ്പൂർ ജില്ലാ കോടതിയാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. തുക കൊടുത്തു എന്ന കാര്യം സംസ്ഥാന സർക്കാരും അംഗീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ ഇൻഡെപ്ത് സംസാരിക്കുന്നത്. സ്വാഗതം. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം ഗൗതം അദാനിക്കും അദ്ദേഹത്തിന്റെ ബിസിനസ്സിനും ശുക്രനായിരുന്നു. അദാനി കാലെടുത്ത് വെക്കുന്ന മേഖലകളിലെല്ലാം ലാഭകരമായ കരാറുകൾ, ചുളുവിലയ്ക്ക് വ്യവസായത്തിനാവശ്യമായ ഭൂമി, അങ്ങനെ ആനുകൂല്യങ്ങൾ അനവധിയായിരുന്നു. അടുത്തിടെയാണ് പ്രതിവർഷം ഒരു രൂപ വാടക മാത്രം വാങ്ങിക്കൊണ്ട് ബീഹാർ സർക്കാർ ആയിരത്തി അൻപത് ഏക്കർ ഭൂമി അദാനി ഗ്രൂപ്പിന് മുപ്പത്തിമൂന്ന് വർഷത്തേക്ക് ലീസിന് നൽകിയെന്ന വാർത്ത പുറത്തു വന്നത്. ആ പട്ടിക പരിശോധിച്ചാൽ ഇതുപോലെ നിരവധിയുണ്ട് അദാനിക്ക് ലഭിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളുടെ കണക്ക്. അതിലേക്കാണ് ആയിരത്തി നാനൂറ് കോടി രൂപയുടെ വണ്ടിക്കൂലി എന്ന വിചിത്ര കണക്ക് കൂടി എഴുതി ചേർക്കപ്പെടുന്നത്. പക്ഷേ ഇവിടെ ഒരു വ്യത്യാസമുള്ളത് ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ല, മുൻപാണ് എന്നതാണ്. പക്ഷേ അന്ന് കേന്ദ്രത്തിലില്ലെങ്കിലും രാജസ്ഥാനിൽ ഭരണം ബി ജെ പിക്ക് തന്നെയായിരുന്നു. രണ്ടായിരത്തി ഏഴിൽ കേന്ദ്ര കൽക്കരി മന്ത്രാലയം സർക്കാർ ഉടമസ്ഥതയിലുള്ള വൈദ്യുതി ഉൽപാദന കമ്പനിയായ രാജസ്ഥാൻ രാജ്യ വൈദ്യുത് ഉൽപാദൻ നിഗം ലിമിറ്റഡിന് ഛത്തീസ്ഗഡിലെ ഹസ്ദിയോ അരന്ത് വനപ്രദേശത്തുള്ള രണ്ട് വലിയ കൽക്കരി ബ്ലോക്കുകൾ അനുവദിച്ചിരുന്നു. ഏകദേശം നാനൂറ്റി അൻപത് ദശലക്ഷം ടണ്ണിലധികം കൽക്കരി ശേഖരമായിരുന്നു പാർസ ഈസ്റ്റ്, കെൻഡെ ബസാൻ എന്നീ ബ്ലോക്കുകളിൽ ഉണ്ടായിരുന്നത്. ബി ജെ പി നേതാവ് വസുന്ധര രാജെയായിരുന്നു അന്ന് രാജസ്ഥാൻ ഭരിച്ചിരുന്നത്. അവർ മറ്റൊരു സംയുക്ത കരാർ കൂടി ഇതിന്റെ ഭാഗമായി ഒപ്പിട്ടു. കൽക്കരി ഖനനം ചെയ്ത് ഛത്തീസ്ഗഡിൽ നിന്ന് രാജസ്ഥാനിലെ പവർ പ്ലാന്റുകളിലേക്ക് എത്തിക്കാൻ അദാനി എന്റർപ്രൈസസിന് മേൽക്കൈയുള്ള ഒരു സംയുക്ത സംരംഭ കരാറായിരുന്നു അത്. അദാനി എന്റർപ്രൈസസ് ആയിരുന്നു പാഴ്സ കെൻഡ കൊളിയറീസ് ലിമിറ്റഡ് എന്ന ആ കമ്പനിയുടെ എഴുപത്തിനാല് ശതമാനം ഓഹരിയും കൈവശം വെച്ചിരുന്നത്. അതുപ്രകാരം ഖനന പ്രവർത്തനങ്ങൾക്കുള്ള ഫീസ് അദാനി ഗ്രൂപ്പിനും ഖനനം ചെയ്തെടുക്കുന്ന കൽക്കരി പൊതുമേഖലാ സ്ഥാപനത്തിനും ലഭിക്കും. രാജ്യത്ത് തന്നെ താരതമ്യേന പുതിയ തരത്തിലുള്ള ഒരു ക്രമീകരണമായിരുന്നു മൈൻ ഡെവലപ്പർ ആൻഡ് ഓപ്പറേറ്റർ എന്നറിയപ്പെട്ടിരുന്ന ആ സംയുക്ത കരാർ. എന്നാൽ ഈ കരാറിനെ അദാനി ഗ്രൂപ്പ് കഴിയുന്നത്ര ചൂഷണം ചെയ്തുവെന്നാണ് ഇക്കഴിഞ്ഞ ജൂലൈയിൽ ജയ്പൂർ കോടതി കണ്ടെത്തിയത്. കൽക്കരി കൊണ്ടുവരാനും മറ്റുമുള്ള ഫീസായി അദാനി ഗ്രൂപ്പ് സംസ്ഥാന സർക്കാരിൽ നിന്ന് വാങ്ങിയെടുത്തത് ആയിരത്തി നാനൂറ് കോടി രൂപയായിരുന്നു. അർഹതപ്പെട്ടതല്ലാഞ്ഞിട്ടും കമ്പനി ഈ ചാർജുകൾ ചുമത്തുകയായിരുന്നുവെന്നും അവർ നടത്തിയത് കൊള്ളയടിയാണെന്നുമായിരുന്നു ജയ്പൂർ ജില്ലാ കോടതി ചൂണ്ടിക്കാട്ടിയത്. അൻപത് ലക്ഷം രൂപയും കോടതി പിഴ ചുമത്തിയിരുന്നു. കൂടാതെ സുതാര്യതയും ഉത്തരവാദിത്വവും ഉറപ്പാക്കുന്നതിനായി മുഴുവൻ ഇടപാടും ഓഡിറ്റ് ചെയ്യാൻ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനോട് നിർദ്ദേശിക്കാനും വിധി പ്രസ്താവത്തിൽ പരാമർശമുണ്ടായിരുന്നു. നിലവിൽ ഓഡിറ്റ് പ്രക്രിയ രാജസ്ഥാൻ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണെങ്കിലും ജയ്പൂർ കോടതിയുടെ ഉത്തരവ് ഇന്ത്യയിലെ കൽക്കരി വൈദ്യുതി മേഖലയിലെ കരാറുകളിലെ തട്ടിപ്പുകളിലേക്ക് വെളിച്ചം വീശുന്നതാണ്.
നേരത്തെ രാജസ്ഥാൻ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു വൈദ്യുതി വിതരണ കമ്പനിയായ ജയ്പൂർ വിദ്യുത് വിതരൺ നിഗം ലിമിറ്റഡിൽ നിന്ന് അദാനി പവർ ആയിരത്തി മുന്നൂറ് കോടി രൂപ വൈകിയുള്ള പേയ്മെന്റിന്റെ സർചാർജായി ആവശ്യപ്പെട്ട സംഭവമുണ്ടായിരുന്നു. ഇത് പക്ഷേ സുപ്രീം കോടതി തള്ളിക്കളഞ്ഞിരുന്നു. കൽക്കരി ഖനനവുമായി ബന്ധപ്പെട്ട കരാറുകളിൽ പൊതുമേഖലാ സ്ഥാപനങ്ങളെ ചൂഷണം ചെയ്ത് സ്വകാര്യ കമ്പനികൾ ഉണ്ടാക്കുന്ന കൊള്ളലാഭത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണത്തിന് വഴിതെളിക്കുന്നതാണ് ശരിക്കും ജയ്പൂർ കോടതിയുടെ ഉത്തരവ്. പൊതു താൽപര്യം സംരക്ഷിച്ചാണ് പൊതുവിഭവങ്ങൾ ഉപയോഗിക്കപ്പെടുന്നതെന്നും കരാർ ബാധ്യതകൾ ന്യായമായും നിയമപരമായും നടപ്പിലാക്കപ്പെടുന്നുണ്ടെന്നും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം കൂടി എടുത്തു കാണിക്കുന്നുണ്ട് ഈ കേസ്.